സാധാരണക്കാർക്ക് പ്രവേശന വിലക്കുള്ളതുമായ ഭൂമിയിലെ ചില പ്രദേശങ്ങൾ, അന്യഗ്രഹ ജീവികളുടെ താവളങ്ങൾ എന്ന് തുടങ്ങി പാമ്പുകൾ അടക്കി വാഴുന്ന പ്രദേശങ്ങൾ വരെ ഈ നിരയിൽ വരുന്നുണ്ട്. അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന ഈ ഇടങ്ങളിലോട്ട് അതിക്രമിച്ച് കയറിയവരാരും തന്നെ ജീവനോട് തിരിച്ചു വന്നിട്ടില്ല, അല്ലെങ്കിൽ പുറം ലോകം കണ്ടിട്ടേയില്ല. അങ്ങനെ പലവിധ കാരണങ്ങൾ പ്രവേശന വിലക്കുള്ള ചില ഇടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യത്തേത് സ്നേക്ക് ഐലൻഡ്, ബ്രസീൽ. പുറമേ നിന്ന് വളരെ മനോഹരമായി തോന്നുമെങ്കിലും ഉള്ളിൽ കടന്നാൽ ജീവനോട് പുറത്തു വരാൻ സാധ്യത കുറഞ്ഞ ഒരിടമാണ് ബ്രസീലിലെ പാമ്പുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം. ബ്രസീലിലെ സാവോ പോളോയിലാണ് മനോഹരമായ ഈ ദ്വീപുള്ളത്. മനുഷ്യവാസമില്ലാതെ കിടക്കുന്ന നാൽപ്പത്തിമൂന്ന് ഹെക്ടർ സ്ഥലത്തിന്റെ ആധിപത്യം ഇവിടുത്തെ പാമ്പുകൾക്കാണുള്ളത്. ഉഗ്രവിഷമുള്ള പാമ്പുകൾക്ക് പുറമെ വിഷമുള്ള ചിലന്തികളും ഈ ദ്വീപിലുണ്ട്. ദ്വീപ് മേൽനോട്ടത്തിനായി നിയമിച്ചവരൊന്നും ഇതുവരെ ജീവനോടെ തിരിച്ചെത്തിയിട്ടില്ലെന്നുമാണ് പറയുന്നത്. ബ്രസീലിന്റെ തീരത്തുള്ള ഈ ദ്വീപിൽ ഉഗ്രവിഷമുള്ള ഒരുപാട് പാമ്പുകളുണ്ട്. ഈ ദ്വീപ് സന്ദർശിക്കുന്നവരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കാൻ കഴിവുള്ള ഈ പാമ്പുകളുടെ സാന്നിധ്യം കാരണം ഇവിടേക്ക് പ്രവേശിക്കരുത് എന്നാണ് ബ്രസീൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മനുഷ്യരെ പോലെ ഈ പാമ്പുകളുടെയും സംരക്ഷണം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ വിലക്ക്. അടുത്തത് ചെർണോബ്, യുക്രൈൻ. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ യുക്രൈനിലെ ചെർണോബിൽ സംഭവിച്ച ആണവ ദുരന്തത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അമ്പതോളം പേരുടെ നേരിട്ടുള്ള മരണത്തിനും നൂറുകണക്കിന് പേരുടെ ജീവിതം തകർത്ത ആണവ റേഡിയേഷൻ സംബന്ധിയായ പ്രശ്നങ്ങൾക്കും ഈ ദുരന്തം കാരണമായിട്ടുണ്ട്. ഇന്നും ആണവ റേഡിയേഷൻ ശക്തമായുള്ള ചെർണോബിൽ ആണവ റിയാക്ടർ നിലനിന്നിരുന്ന പ്രദേശം ഭൂമിയിലെ അറിയപ്പെടുന്ന നിരോധിത മേഖലകളിൽ ഒന്നാണ്. പ്രിപ്യാറ്റിലെ ഈരി പ്രേതനഗരവും ചെർണോബിൽ ആണവ ദുരന്തത്തിന്റെ ബാക്കി പത്രമാണ്. ചെർണോബിലെ ആണവ ദുരന്തം നടന്ന പ്രദേശത്തെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് യാത്ര പോകാമെങ്കിലും യാത്രാവിലക്കുള്ള പ്രദേശങ്ങളും ഇവിടെയുണ്ട്. അടുത്തത് സ്വൽബാർഡ് വിത്ത് നിലവറ. ഭൂമിയിലുള്ള മനുഷ്യന് ലഭ്യമായ വിത്തുകൾ ശേഖരിച്ചിരിക്കുന്ന അപൂർവ സ്ഥലമാണ് സ്വാൽബാർഡ് വിത്ത് നിലവറ. മനുഷ്യന്റെ ഇടപെടലുകൾ മൂലമോ പ്രകൃതി ദുരന്തങ്ങൾ മൂലമോ എന്തെങ്കിലും ലോകമഹായുദ്ധങ്ങൾ സംഭവിച്ചാൽ എന്ന ആശങ്കകൾക്കുള്ള ഉത്തരമാണ് നോർവേയിലെ ഈ വിത്ത് നിലവറ. അതീവ സുരക്ഷയിൽ വിത്തുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഈ നിലവറയിലേക്ക് സാധാരണക്കാർക്ക് പ്രവേശനമേ ഇല്ല. അടുത്തത് ഏരിയ ഫിഫ്റ്റി വൺ, അമേരിക്ക. അമേരിക്കയിലെ നെവാദയിലാണ് ഈ പ്രദേശം. മരുഭൂമിക്ക് സമാനമായി കിടക്കുന്ന ഈ പ്രദേശത്ത് എന്താണ് നടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. അമേരിക്കയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മിലിറ്ററി മേഖലയാണ് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കാണുന്നത്. അമേരിക്കൻ വ്യോമസേനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിന്റെ ഔദ്യോഗിക നാമം Nevada Test and Training Range എന്നാണ്. അമേരിക്ക പിടിച്ചു വെച്ച പറക്കും തളികകളും അന്യഗ്രഹ ജീവികളും ഇവിടെയാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്തായാലും ഇവിടെയും സാധാരണക്കാർക്ക് പ്രവേശനമില്ല. അമേരിക്ക അവർക്ക് ലഭിച്ച പറക്കും തളികകളും അന്യഗ്രഹ ജീവികളെയും പാർപ്പിച്ചിരിക്കുന്നത് ഇവിടെയാണെന്നാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാരുടെ വാദം. അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയി നോക്കാമെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് നടപ്പുള്ള കാര്യമല്ല.
അമേരിക്കൻ വ്യോമസേനയുടെ പോർവിമാനങ്ങളുടെയും ആയുധങ്ങളുടെയും എല്ലാം പരീക്ഷണ കേന്ദ്രം കൂടിയാണ് ഈ ഏരിയ ഫിഫ്റ്റി വൺ. അതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷയും പ്രവേശന വിലക്കുകളും ഇവിടെയുണ്ട്. അതിർത്തി കടന്നു പോകുന്നവർ വെടിയുണ്ടകൾ നേരിടേണ്ടി വരുമെന്ന രീതിയിലുള്ള മുന്നറിയിപ്പുകളും ധാരാളമാണ്. അമേരിക്കൻ സൈന്യത്തിന്റെ രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് ഏരിയ ഫിഫ്റ്റി വൺ. അവിടെ എന്ത് നടക്കുന്നുവെന്ന് യാത്രികരായി പോയി അറിഞ്ഞു വരാൻ നിർവാഹമില്ല. അടുത്തത് Mount Weather Emergency Operation Center U S. വിർജീനിയയിലെ blue ridge മലനിരകൾക്കിടയിലാണ് Mount Weather Emergency Operation Center ഉള്ളത്. എന്തെങ്കിലും കാരണവശാൽ അമേരിക്കൻ സർക്കാർ സംവിധാനത്തിന് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാൽ പകരം വെക്കാവുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള കേന്ദ്രമാണിത്. ഇവിടെ അമേരിക്കൻ സർക്കാരിന് പ്രതിബന്ധമൊന്നുമില്ലാതെ പ്രവർത്തിക്കാൻ വേണ്ട സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഇവിടേക്ക് സാധാരണക്കാർക്ക് പ്രവേശനമില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അടുത്തത് ഗൂഗിൾ ഡാറ്റാ സെന്റർ ആണ്. ലോകത്ത് വേഗതയേറിയ സെർച്ച് എഞ്ചിനായ ഗൂഗിളിന്റെ ഡാറ്റാ സെന്ററുകളിൽ ഒന്നിലും സാധാരണക്കാർക്ക് പ്രവേശനമില്ല. അതീവ രഹസ്യമായാണ് കമ്പനി ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ഡാറ്റാ സെന്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കനത്ത സുരക്ഷയിൽ എട്ടോളം ഡാറ്റാ സെന്ററുകളാണ് ഗൂഗിളിന് വിവിധ രാജ്യങ്ങളിലായിട്ടുള്ളത്. അടുത്തത് വത്തിക്കാന്റെ രഹസ്യരേഖകളാണ്. വത്തിക്കാൻ സിറ്റിയിലാണ് ഇതുള്ളത്. വത്തിക്കാനിൽ രഹസ്യരേഖകൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. അതാണ് വത്തിക്കാൻ സീക്രട്ട് ആർക്കൈവ്സ് ഹൗസ്. വത്തിക്കാനുമായി ബന്ധപ്പെട്ട ചരിത്രരേഖകളുടെ സൂക്ഷിപ്പ് സ്ഥലമാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രേഖകളിൽ പലതും വലിയ വിവാദങ്ങൾക്കും തിരികൊളുത്തിയേക്കാം. യോഗ്യതയുള്ള ഗവേഷകർക്കും ചുമതലപ്പെട്ടവർക്കും മാത്രമാണ് ഇവിടെ പ്രവേശന അനുമതിയുള്ളത്. അടുത്തത് കൊക്കക്കോളയുടെ ആസ്ഥാനമാണ്. ലഘുപാനീയമായ കൊക്കക്കോള ഇഷ്ടപ്പെടുന്നവരേറെയാണ്. ലോകത്തിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ലഘുപാനീയം കൂടിയാണിത്. കൊക്കക്കോള കമ്പനിയുടെ മുഖ്യ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് അമേരിക്കൻ ഐക്യനാടുകളിലെ ജോർജിയയിലാണ്. പാനീയത്തിന്റെ റെസിപ്പി ഇതുവരെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടുമുള്ള കോള ഉൽപാദന കേന്ദ്രങ്ങളിൽ സഞ്ചാരികൾക്ക് ഒരു നിശ്ചിത പരിധി വിട്ട് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. അടുത്തത് നോർത്ത് സെന്റിനൽ ഐലൻഡ്, ഇന്ത്യ. നമ്മുടെ നാട്ടിൽ നമുക്ക് പ്രവേശനമില്ലാത്ത പ്രദേശമാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളുടെ ഭാഗമായ നോർത്ത് സെന്റിനൽ ദ്വീപ്. പുറത്തു നിന്നുള്ള മനുഷ്യരെ ഇവർ ശക്തമായി എതിർക്കാറുണ്ട്. മറ്റു മനുഷ്യരിൽ നിന്നും മാറി ഒറ്റപ്പെട്ട ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ജാറാവകളാണ് സെന്റിനൽ ദ്വീപിലെ താമസക്കാർ. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിലേക്ക് യാത്ര പോകാമെങ്കിലും ഇതിന്റെ ഭാഗമായ നോർത്ത് സെന്റിനൽ ദ്വീപിലേക്ക് പ്രവേശന വിലക്കുണ്ട്. സ്വാഭാവിക തുറമുഖങ്ങളൊന്നുമില്ലാത്ത ദ്വീപാണിത്. സവിശേഷ സംസ്കാരം പിന്തുടരുന്ന ഗോത്രവർഗ്ഗക്കാരായ ഓങ്ക വംശജരായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. ഇവർ പുറം ലോകത്ത് നിന്നുള്ളവരെ ആക്രമിക്കുന്ന പ്രവണതയുള്ളതിനാൽ ഈ പ്രദേശത്ത് പോകുന്നത് ഇന്ത്യയിലെ ടൂറിസം വകുപ്പ് വിലക്കിയിട്ടുണ്ട്. അങ്ങനെ അതിക്രമിച്ച് കടന്നവരൊക്കെയും തന്നെ ജീവനോടെ ദ്വീപ് വിട്ടു പോയിട്ടുമില്ല. വഴിതെറ്റി വന്നവർ പോലും ജീവൻ വെടിഞ്ഞ ചരിത്രമാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ആ നിഗൂഢ പ്രദേശങ്ങൾ. ഞാൻ ഈ പറഞ്ഞത് കൂടാതെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഇത്തരത്തിലുള്ള പ്രദേശത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.